ഈ വായനാ ദിനത്തിൽ ഇടുക്കിയുടെ സാംസ്കാരിക രംഗവും വലിയ കുതിച്ചുചാട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. നിരവധി അവാർഡുകളാണ് idukki ജില്ലയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങളിലെ നിറസാന്നിധ്യമായി മാറുകയാണ് ഇടുക്കിയിലെ യുവ എഴുത്തുകാർ.
കേരള സാഹിത്യ അക്കാദമി കനകശ്രീ അവാർഡ് അശോകൻ മറയൂർ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാർ മോബിൻ മോഹനൻ, ONV യുവ പുരസ്കാരം രാഖി ആചാരി, ആശാൻ യുവകവി പുരസ്കാരം സുബിൻ അമ്പിത്തറയിൽ, ഏറ്റവും ഒടുവിലായി യുവതാര സാഹിത്യ പുരസ്കാരം റോബിൻ എഴുത്തുപുരയ്ക്ക്. മുഖ്യധാരാ മാധ്യമങ്ങളിലെ നിറസാന്നിധ്യമായി മാറുകയാണ് ഇടുക്കിയിലെ യുവ എഴുത്തുകാർ. ജോസിൽ സെബാസ്റ്റ്യൻ, പ്രിൻസ് ഓവേലി, റോബിൻ എഴുത്തുപുര, അശോകൻ മറയൂർ, സുബിൻ അമ്പിത്തറ തുടങ്ങിയവരുടെ കവിതകൾ നിരന്തരം ആനുകാലികങ്ങളിൽ അച്ചടിച്ചു വരുന്നു. കവിതയിൽ മാത്രമല്ല, കഥയിലും നിറസാന്നിധ്യമാണ് ഇടുക്കിയിലെ യുവ എഴുത്തുകാർ. മോബിൻ മോഹൻ, സൗമ്യ ചന്ദ്രശേഖരൻ, അജയ് വേണു പെരിങ്ങാശ്ശേരി, ഭരതൻ എസ് പുത്തൻ തുടങ്ങിയവർ കഥയിലും നിറ സാന്നിധ്യമാണ്. അഡ്വക്കേറ്റ് VS Deepu, Shirley Thomas, Sojan Swaraj, Rathika Tilak, mini Meenakshi, Sheeja Lal, Sandeep Rajakkad തുടങ്ങിയവരും യുവ സാഹിത്യത്തെ സജീവമാക്കുന്നു. യുവതലമുറയ്ക്ക് വഴികാട്ടികളായി മുതിർന്ന എഴുത്തുകാരായ KR Ramachandran, Kanchiyar Rajan, Sugathan Karuvatta, Jose Konatt, Antony Muniyara, Jiji K Philip, KT Rajeev, PJ Joseph തുടങ്ങി അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായി നിരവധി പേരിന്നും ഇടുക്കിയിൽ സാഹിത്യ മേഖലയെ സജീവമാക്കി തുടരുന്നു. ജില്ലയിലെ മുതിർന്ന എഴുത്തുകാരിൽ പ്രമുഖനായ സുഗതൻ കരുവാറ്റയുടെ ഈ വാക്കുകൾ തന്നെയാണ് ഈ വായനാ ദിനത്തിലും ഓരോ പുസ്തക സ്നേഹിയും ഉറക്കെ വിളിച്ചു പറയുന്നത്.
വിപുലമായ വായനയുടെയും വിപുലമായ അറിവിൻ്റെയും പ്രതിഫലനമാണ് നമ്മൾ കാണുന്ന ഇന്നത്തെ ഈ മലയാള മലയാളത്തിൻ്റെ പെരുമ. വായിക്കുക, വായിച്ചുകൊണ്ടേയിരിക്കുക, വായിച്ചു വളരുക എന്ന് മാത്രമാണ് ഈ തരുണത്തിൽ പറയുക. വായിക്കുക, വായിച്ചുകൊണ്ടേയിരിക്കുക.
Aneesh PA, Idukki vision news.